ലാലേട്ടൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരു സോറി പോലും പറയാൻ anumol തയ്യാറായിട്ടില്ല. anumol കാണിച്ചത് വളരെ മോശമാണ്. അനുമോൾക്ക് എന്താ തൃക്കണ്ണുണ്ടോ ഇതൊക്കെ കാണാൻ എന്നാണ് നമ്മുടെ ആദില നൂറമാരുടെ പരാതി എന്ന് പറഞ്ഞാൽ. അതായത് ലാലേട്ടനായാലും വേണ്ടില്ല ആരുടെ മുമ്പിലായാലും ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ പൊന്നു മക്കളെ, നമ്മളൊരു കാര്യം കണ്ടിട്ട് നമുക്ക് സത്യമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പൊന്ന് തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാലും മാപ്പ് പറയാൻ പാടില്ല, സോറി പറയാൻ പാടില്ല. അതാണ് anumol എന്ന് പറയുന്ന വ്യക്തി. ഇന്നലെ ഇപ്പോൾ ഇതേ അവസ്ഥ ആദില നൂറമാർക്കാണ് ഉണ്ടായതെങ്കിലോ അവിടെ കിടന്ന് കാല് പിടിച്ച് ചിലപ്പോൾ വീണ് കരഞ്ഞു മെഴുകിയേനെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ ഉള്ള എല്ലാവരും എങ്ങനെയാണ്? ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് anumol aneesh ഈ രണ്ട് പേര് അവിടെ കല്ല് പോലെ നിൽക്കും, അവർ അനങ്ങില്ല എന്നുള്ളതാണ്. ഇത്രയും ബിഗ് ബോസ് ഇത്രയും ഇതായിട്ട് ഇത്രയും വലിയൊരു നല്ല രണ്ട് മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞ് ഈ അനുമോളും അതുപോലെ അനീഷും മാത്രമാണ്, വേറെ ഒരു മത്സരാർത്ഥികളുമില്ല. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടോ? അതല്ല നമ്മുടെ ഫിറോസ് ഖാനൊക്കെ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അനുമോളെ മേലേക്ക് ഇന്നലെ ഒരു പണിഷ്മെന്റ് പോലും കൊടുത്തിട്ടില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് അനുമോളോട് ഇത് തെറ്റാണെന്ന് പോലും പറഞ്ഞില്ല. എന്താ കാരണം? അവിടെ നടന്നതൊക്കെ ലാലേട്ടൻ കണ്ടതാണ്, അതുപോലെ ബിഗ് ബോസ് കണ്ടതാണ്, പ്രേക്ഷകരെല്ലാം കണ്ടതാണ്, എല്ലാവരും കണ്ടതാണ്. പക്ഷേ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങുമ്പോഴാണ് ശരിക്കും ഞെട്ടാൻ പോകുന്നത് എന്ന് ഞാൻ പറയുള്ളൂ. അതായത് പുറത്തിറങ്ങാൻ പോകുമ്പോഴാണ് ഞെട്ടാൻ പോകുന്നത്. ഈ ആദില നൂറമാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുതലേ അവർക്ക് കുറച്ച് പ്രശ്നങ്ങളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, അനീഷിനെ സുപ്രൂട്ടൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, അങ്ങനെ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആദില നല്ല രീതിയിൽ ഭയന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ ഒറ്റയ്ക്ക് പുറത്തു പോകേണ്ടി വരുമോ? അതായത് നോമിനേഷൻ ഇപ്പൊ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് പേരാണ്, അതുപോലെ നൂറയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കും എന്ന് ഉറപ്പായി. അപ്പൊ എങ്ങാനും ഞാൻ പുറത്തു പോകേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം ആദിലയെ നല്ല രീതിയിൽ പിടികൂടിയിട്ടുണ്ട്. അത് ആദിലയുടെ മുഖത്ത് തന്നെ എഴുതി വെച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് നല്ല ഭയമുണ്ട്, ഇനി എങ്ങാനും ഞങ്ങൾ ഇവിടെ നിന്നും പുറത്തു, ഞാൻ ഒറ്റയ്ക്ക് പുറത്തു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇനി നൂറയെ എന്തെങ്കിലും പറയോ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ആ മുഖത്ത് നല്ല രീതിയിലുള്ള ഭയം നിഴലിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അവർക്ക് കൺഫ്യൂഷനാണ്. അതായത് എങ്ങനെയാണ് anumol അനുമോളാണോ അല്ലെങ്കിൽ നമ്മളാണോ അവിടെ പുറത്ത് നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരുപാട് സംശയങ്ങൾ ഇവർക്കുണ്ട്. എന്താ വെച്ചാൽ anumol എന്തുകൊണ്ട് മാപ്പ് പറഞ്ഞില്ല? anumol ശരിക്കും മാപ്പ് പറയണ്ടല്ലേ? anumol ശരിക്കും ലാലേട്ടനെ എന്താ പറയുക അപമാനിക്കുകയല്ലേ ചെയ്തത്? എൻ്റെ പൊന്നു മക്കളെ, മാപ്പ് എന്നൊക്കെ പറഞ്ഞ അങ്ങനെ വെറുതെ ഒന്നും പറയാനുള്ളതൊന്നുമല്ല. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞ് ലാലേട്ടൻ വന്നിട്ട് ഒരു ഷോ കാണിക്കുമ്പോഴേക്ക് അവിടെ വന്ന് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ തീർന്നു അവിടെ, പിന്നെ ആളില്ല. അതാണ് പറയേണ്ടത്, അതാണ് മനസ്സിലാ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം സിബിന് പറ്റിയത് അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനു anumol എന്ന് പറയുന്നത് തീയിൽ കുരുത്തതാണ്, അത് വെയിലത്ത് വാടില്ല അങ്ങനെ. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അനീഷിന്റെ കാര്യം.
അതായത് അനീഷിനെ ഭയങ്കരമായിട്ട് ഇവര് പുറകെ നടന്നിട്ട് ഭയങ്കരമായിട്ട് പേര് വിളിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ വേറെ ഒന്നിനുമല്ല, അതായത് എങ്ങനെയെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ഓളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. ഒരു ഓളവും ഇല്ലാതിരിക്കുമ്പോഴൊന്നും ഒരു ശ്രദ്ധ കിട്ടൂലല്ലോ. അപ്പൊ എന്തെങ്കിലും ഉണ്ടാക്കുക, അതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ ഒരു മനുഷ്യനെ എനിക്കത് ഇഷ്ടമല്ല ആ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കാൻ പാടുണ്ടോ? ഒരിക്കലും വിളിക്കാൻ പാടില്ല. അവര് കാണിക്കുന്ന മര്യാദകേട് തന്നെയാണ്. അതായത് ഇവര് അനുമോളെയൊക്കെ കുറ്റം പറയുന്ന ഇവര് കാണിക്കുന്നത് ഏറ്റവും വലിയ മര്യാദകേടാണ്. അത് മനസ്സിലാകുന്നില്ല ആ രണ്ട് കുട്ടികൾക്ക്, അതാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഞാൻ പറഞ്ഞല്ലോ, ഈ നല്ല ബിഗ് ബോസിലെ നല്ല ഭാവിയുള്ള ഒരാളെന്ന് പറഞ്ഞാൽ നൂറയാണ്. നല്ല ഭാവി ബിഗ് ബോസിലുണ്ട്. കാരണം വെച്ചാൽ നല്ല ഗെയിം അറിയാം. ഒരു പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ആദ്യമൊക്കെ ഇവര് ഒരാളായപ്പോഴ്, ഒരേ ഒരു ഗെയിം മത്സരാർത്ഥികളായപ്പോഴേ അവിടെ ആദില മാത്രമാണ് വാ തുറക്കുന്നത്. ഈ നൂറ എന്ന് പറയുന്ന കുട്ടി ഇതുവരെ വാ തുറന്നിട്ടില്ല. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു ഈ ആദിലയാണ് കളിക്കാർ, അതായത് നല്ല രീതിയിൽ കളിക്കുന്നവര്, അപ്പൊ നൂറക്കൊന്നും അറിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വാ തുറന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ കണ്ടന്റുകൾ ഇങ്ങനെ വാരി വിതറുവായിരുന്നു. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് ഇവര് രണ്ടും കൂടി കളഞ്ഞ് കൊളാക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇപ്പൊ അനീഷിനെ പറയുന്നതും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനോട് മാപ്പി ചോദിക്കാതെ അനുമോളെ പറയുന്നതും, പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ പറയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ട് അവിടെ താങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ മെയിനൊന്ന് അക്ബറാണ്. അക്ബറിന് വേറെ ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പാനി പോയി, ഇനിയിപ്പോൾ ആരാണ് അക്ബർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും ഒരാളെ താങ്ങുണ്ടെങ്കിൽ മാത്രമേ അവിടെ നിൽക്കാൻ കഴിയുള്ളൂ. പിന്നെ അക്ബറിനെ താങ്ങി നിർത്തുന്ന കുറെ ആൾക്കാർ വേറെയുണ്ട് അവിടെ. അപ്പൊ അക്ബർ ഇങ്ങനെ ഈ പിന്നെന്താ പറയുക, ഇതിനിങ്ങനെ ഇരികേറ്റി കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ shanavas, shanavas എന്ന് പറയുന്നത് അക്ബറിനോട് കുറച്ച് ദേഷ്യം ഉണ്ടെങ്കിലും shanavas എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ അങ്ങ് കൂടുന്നുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ഇപ്പൊ രണ്ട് മത്സരാർത്ഥികൾ മാത്രമേ ഉള്ളൂ. അതായത് നൂറ നൂറ ആദിലൊന്നല്ല, അത് നമ്മുടെ അനുമോളും അതുപോലെ തന്നെ അനീഷും മാത്രമാണ്. ഇവര് രണ്ടുപേര് മാത്രമാണ് അവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്നത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇപ്പൊ അനുമോളുടെ പുറകെ നടക്കല. anumol ഏകദേശം പുറത്ത് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണെന്ന് മസ്താനിക്കും അതുപോലെ വൈൽഡ് കാർഡ് വന്ന എല്ലാവർക്കും അറിയാം അനുമോളെ സപ്പോർട്ടും കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഏകദേശം അനുമോളൊക്കെ എന്തോ ഒരു സംഭവം വെളിയിലുണ്ട്. ആ അനുമോളെ എല്ലാവരും അങ്ങ് കുടുംബ പ്രേക്ഷകരൊക്കെ അങ്ങ് തലയിലെടുത്ത് വെക്കുന്നുണ്ട് എന്ന്. അതാണ് നോമിനേഷന്റെ ഇതിനകത്ത് പറഞ്ഞത്. കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മാപ്പ് പോലും പറഞ്ഞില്ല എന്നിട്ടോ. അതല്ലേ വേണ്ടത്? കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മാപ്പ് പോലും പറഞ്ഞില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? കുടുംബത്തിന്റെ വില അറിയുന്നോണ്ടല്ലേ? ഏ കുടുംബ പ്രേക്ഷകർ, അനുമോൾക്ക് കുടുംബത്തിന്റെ വിലയറിയാം, അനുമോൾക്ക് മാതാപിതാക്കളുടെ വിലയറിയാം, അനുമോൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇതൊന്നും അറിയാത്തവരോട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതായത് കുടുംബത്തിന് വിലയില്ല, കുടുംബത്തിന്റെ വില ഇല്ലാതെ നമ്മൾ തോന്നിയ പോലെ നമ്മൾ നടക്കുന്നവരാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
കുടുംബത്തിന്റെയും കാര്യങ്ങളൊക്കെ വിലയുണ്ടാവുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടി വരും. അത് മറ്റുള്ളവർക്ക് തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങളും നമ്മുടെ സ്റ്റാൻഡിൽ നിൽക്കേണ്ടി വരും. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ പിന്നെന്താ പറയുക, ഇവരുടെ ഈ കണ്ടന്റ് ഉണ്ടാക്കുന്ന പരിപാടി അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അനീഷിന് ആ പേര് വിളിക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. അയാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒരിക്കലും അയാളെ വിളിക്കാൻ പാടില്ല. അപ്പൊ ഇവർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ നീ മറ്റേ shanavas ഇനെ വിളിക്കലില്ലേ എന്നൊക്കെയാണ്. shanavas ഇങ്ങോട്ടും വിളിക്കാറുണ്ട്, ഇവരങ്ങോട്ടും വിളിക്കാറുണ്ട്. അവര് രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നീ എന്നെ അങ്ങനെ വിളിക്കരുതെന്നോ അല്ലെങ്കിൽ നീ അത് വിളിക്കുമ്പോഴെനിക്ക് വിഷമമാണെന്നോ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. പക്ഷെ അനീഷ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ പേര് എന്നെ വിളിക്കണ്ട, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും ആദില നൂറമാർ ഇത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൗസിൽ നല്ല രീതിയിലുള്ള വിഷമം എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ കുറച്ച് അസൂയയും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. ഇപ്പോഴേ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ അനുമോളുടെ അടുത്ത് തന്നെയാണ് ചെലവാക്കുന്നത്, അനുമോളോട് തന്നെയാണ്. അതായത് anumol എങ്ങനെയെങ്കിലും തറ പറ്റിക്കാൻ വേണ്ടി ഇവർ നോക്കി, ആവുന്ന കളി നോക്കി, പക്ഷെ കഴിഞ്ഞില്ല. anumol ഇന്നലെ ലാലേട്ടൻ പിടിച്ച് പുറത്താക്കുമെന്ന് വിചാരിച്ചു, അതും നടന്നില്ല. anumol ഏതെല്ലാം വിധത്തിൽ അനുമോളെ കുഴിച്ചാടിക്കാൻ നോക്കി, അതും നടന്നില്ല. അവസാനം അനുമോളുടെ മന്ത്രം ഫലിച്ചതുപോലെ അപ്പാനിയാണെങ്കിൽ വെളിയിലും പോയി. അതോട് കൂടിയിട്ടെന്നാണ് ഇവരുടെ എല്ലാം ഗ്യാസ് തീർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വിഷമവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അനുമോൾക്കെതിരെ പട നീക്കാൻ അവിടെ ഒരു ഗ്യാങ് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ നനഞ്ഞ പട മാത്രമായിരിക്കും. അതായത് പ്രേക്ഷക സപ്പോർട്ടല്ലേ ഏറ്റവും കൂടുതൽ വേണ്ടത്, അല്ലാതെ അവന്മാരുടെ സപ്പോർട്ടല്ലല്ലോ. ഇവിടെ പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സപ്പോർട്ട് കൃത്യമായിട്ട് അനുമോൾക്ക് കിട്ടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, യാഥാർത്ഥ്യം അതാണ്. എല്ലാ പോളിലായാലും എന്തൊക്കെയായി കഴിഞ്ഞാലും കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഒരുപാട് ആൾക്കാർ വിചാരിച്ചത് anumol ഇന്ന് നാട്ടിലേക്ക് എത്തും, ഇന്ന് എയർപോർട്ടിലേക്ക് എത്തും എന്നാണ്. അതെല്ലാം ഏതായാലും എന്ന് പറഞ്ഞാൽ പൊളിഞ്ഞ് വീണിരിക്കുകയാണ്. ഒരു ചില്ലുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. എന്താ anumol വരത്തില്ല, anumol എവിടുന്ന് വിടൂല. anumol തെറ്റാ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് അവർ കൊടുക്കണ്ടേ? ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. anumol തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബിഗ് ബോസിനും ലാലേട്ടനും എല്ലാവർക്കും അറിയാം. അറിയാത്തതെന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ ഇടച്ചൊലെ കുറച്ച് ടീമിനും അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് ടീമിനുമാണ്. പിന്നെ അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല, കാരണം അവരെ ഈ പുറത്തെ കാര്യങ്ങളൊന്നും അവരറിയുന്നില്ലല്ലോ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.